നാദാപുരം ചേലക്കാട് വീടിന് നേരെ സ്ഫോടക വസ്തു ഏറ്. കണ്ടോത്ത അമ്മദിന്റെ വീടിന് നേരെയാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിക്കാണ് സംഭവം. നാടൻ ബോംബാണ് അക്രമത്തിന് ഉപയോഗിച്ചത്. വീടിന്റെ ചുമരിൽ തട്ടി ബോംബ് ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചു. ഗർഭിണിയായ യുവതിയും മൂന്ന് കുട്ടികളും ഉൾപ്പെടെ വീട്ടുകാർ ഉറങ്ങിക്കിടക്കുന്നതിനിടെയാണ് അക്രമം നടന്നത്. നാദാപുരം പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. അക്രമികളെക്കുറിച്ച് പോലീസിന് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്.
രണ്ടാത്തൊമ്പത് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് എൻ്റെ വീട്ടിൽ ഒരു സ്ഫോടക വസ്തു എറിഞ്ഞ്. അപ്പോൾ ജനവാതിലിൻ്റെ നേരെ ചുവട്ടിൽ എറിഞ്ഞത്. അപ്പോൾ ആൾക്കാർക്ക് പരിക്കില്ലെങ്കിലും കൂടിയിട്ട് എൻ്റെ മകളും ഗർഭിണിയായ മകളും മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ വിഷയം എന്തെന്നാന്ന് ഞമ്മക്കറിഞ്ഞൂടാ.
Charitra Vivah Bridal Collections by Shobika Weddings.